ഇരിമ്പിളിയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വാർഡ് ഒന്നിൽ പോരുകടുക്കുന്നു. ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ സി പി എം നേതാവ് എൻ ഖദീജ. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ ഖദീജ എതിർ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ മുന്നണി പ്രതിനിധിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത്. തനിക്കെതിരെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ വീടുകളിൽ വിതരണം ചെയ്യുന്ന നോട്ടീസ് വാസ്തവ വിരുദ്ധവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് വാർത്താസമ്മേളനത്തിൽ ഖദീജ പറഞ്ഞു. നിലവിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും സി പി എം പാർട്ടി മെമ്പറുമാണ് ഖദീജ. കഴിഞ്ഞ അഞ്ചു വർഷമായി അമ്പാളിലെ പാർട്ടി നേതാക്കൾ മാനസികമായി തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഖദീജ ആരോപിച്ചു. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ചു വർഷം കാത്തിരിക്കേണ്ട അവസ്ഥ പാർട്ടിക്കുണ്ടോ? ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കുമെന്നും അമ്പാളിലെ ജനങ്ങൾ തന്റെ കൂടെയാണെന്നും ഖദീജ അവകാശപ്പെട്ടു. കൊറോണ കാലത്ത് പാർട്ടിക്കാർക്കല്ലാതെ സേവനം നൽകിയതിന്റെ പേരിൽ പാർട്ടിക്കാരിൽ നിന്ന് അസഭ്യവാക്കുകൾ കേൾക്കേണ്ടി വന്നതായും അവർ കൂട്ടിച്ചേർത്തു. കൂടാതെ തന്റെ താൽക്കാലിക ജോലിയും മകളുടെ പെൻഷൻ വിതരണവും ഇപ്പോൾ അമ്പാളിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി ഇടപെട്ട് ഇല്ലാതാക്കിയതായും ഖദീജ ആരോപണമുന്നയിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തനിക്ക് തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്നും ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ജനോപകാരപ്രദമായ നിരവധി വികസന പ്രവർത്തനങ്ങൾ താൻ വാർഡിൽ നടപ്പാക്കിയിട്ടുണ്ടെന്നും ഖദീജ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓരോരോ കയ്യിലെത്തിക്കാണ്. പിറ്റേ ദിവസം ഇവർക്ക് തിരുവോണം ഓണം കഴിക്കാനുള്ള പൈസ ഓരോരുത്തരും എന്താ വെച്ചാൽ അവിടെ ചെറിയ ഒരു സാമ്പത്തികം ഇല്ലാത്തൊരു കുടുംബങ്ങളാണ് താമസിക്കുന്നതാണ് എൻ്റെ വീട്. അവരവർക്ക് ഈ പൈസ എത്തിക്കോട്ടെ എന്ന ലക്ഷ്യത്തോടെയാണ് അവരെ കൈകളിൽ എത്തിച്ചത്. ആ കാശ് വീട്ടിൽ വെച്ച് ഇരിക്കല്ലേ ചെയ്തത്. ഇത്രയും ആരോപണങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ പറയുന്നുണ്ട് ഞാൻ പാർട്ടിക്ക് എതിരാ എതിരെയായി വിയോജനക്കുറിപ്പിൽ ഒപ്പുവെച്ചില്ല. ഈ വിയോജനക്കുറിപ്പിൽ ഞാൻ ഒപ്പുവെക്കാത്തൊരു വിയോജനക്കുറിപ്പുണ്ടെങ്കിൽ ജനങ്ങൾ തെളിയിപ്പിക്കട്ടെ. ആ പാർട്ടി ഉണ്ടല്ലോ, പാർട്ടി ആയാലും ആരായാലും തെളിയിപ്പിക്കട്ടെ. എല്ലാ വിയോജനക്കുറിപ്പിലും പാർട്ടി പ്രതിപക്ഷം എന്ത് വിയോജനക്കുറിപ്പ് എഴുതുന്നോ, ഞാൻ ചെന്നൊരു മീറ്റിംഗ് ആണെങ്കിൽ അതിൽ ഞാൻ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് ഞാൻ കൃത്യമായിട്ട് പറയുന്നു. അത് തെളിയിപ്പിക്കാൻ പറ്റുമെങ്കിൽ തെളിയിപ്പിച്ചോട്ടെ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഏതോ ഒരു സമരത്തിന് ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി പോയി ചെന്നു എന്നുള്ളൊരു ആരോപണത്തിലുണ്ട്. ആ സമരത്തിന്റെ ആ സമയത്താണ് എന്നെ ഞാനൊരു ജോലിക്ക് പോയിരുന്നിട്ട് എന്നെ ഒഴിവാക്കിയത്. ആ പ്രതിഷേധം ഞാൻ അറിയിച്ചപ്പോൾ സക്കരിയ സഖാവ് അതേപോലെ പാർട്ടി നേതാക്കന്മാരൊക്കെ അതിൽ പങ്കെടുത്തിട്ട് എന്റെ തൊഴിലിന് വേണ്ടിയിട്ട് എല്ലാവരും എടുത്തത് എടുത്തത്. അപ്പോഴും ഈ സഖാവിന്റെ കൂടെയാണ് നിന്നത്. അപ്പൊ ഞാൻ അവരോട് അറിയിച്ചിരുന്നു, ആ സഖാവ് പങ്കെടുക്കണ പിന്നെ ഇതിൽ പങ്കെടുക്കൂലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ അവിടെ ചെന്നത് പിന്നെ പ്രവർത്തനം നിരീക്ഷിക്കാനല്ല ഞാൻ പോയത്. എന്നെ പഞ്ചായത്തിൽ നിന്നും ഒരാളെ വിളിച്ച് ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ ഇക്കിവിടെ ജാഥ ഉണ്ട്, ഇവിടെ പ്രകടനം നടക്കുന്നുണ്ട്, ഞാൻ വരൂല എന്ന് പറഞ്ഞ ഞാനൊരു മെമ്പറാണ്. ഞാൻ ആ കാര്യങ്ങൾക്ക് അവിടെ പോയി അവർക്കത് ചെയ്തു കൊടുത്തു. അല്ലാതെ പാർട്ടി നിരീക്ഷിക്കാനോ പാർട്ടിന്റെ നിരീക്ഷണം ജാഥ നിരീക്ഷിക്കാനല്ല ഞാൻ അവിടെ പോയത്. ഓർഡർ പ്രകാരമാണ് ഞാൻ അവിടെ ആ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അതൊരു ഉന്ന പിന്നെ എനിക്ക് എനിക്കെതിരെ പരാതി ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. ഇതും കൂടി ഇതിനോട് കൂടി വലുതാക്കണം. പിന്നെ ഞാൻ പാർട്ടിയിൽ നിന്ന കാലത്ത് ആദ്യത്തെ വർഷം ഇതാ വികസന സമിതി പറഞ്ഞൊരു സമിതി ഉണ്ടാക്കി. ഇതില് പാർട്ടി സഖാക്കന്മാരല്ലാത്ത, ഇതൊന്നും എന്റെ കയ്യക്ഷരല്ല, അവിടുത്തെ പാർട്ടി സഖാക്കന്മാർ എഴുതി ഉണ്ടാക്കിയതാണ്. ആ പാർട്ടി സഖാക്കന്മാരുടെ പേരാണ് ഇതിൽ. ഇത്രയും ആൾക്കാരെ വെച്ചിട്ടാണ് വികസന സമിതി ഉണ്ടാക്കിയത്. ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് ആദ്യത്തെ വർഷത്തിൽ കൊടുത്തിരുന്നത്. പിന്നെ ഈ വികസന സമിതിക്ക് വരാതിരിക്കാൻ അവിടെ പാർട്ടി എന്നെ പ്രത്യേകം വിനിയോഗിച്ച് അവരെന്നെ എതിരാക്കി, അവരെന്നെ എതിരായി പ്രവർത്തിക്കാൻ കാരണം മാത്രമാണ് എനിക്ക്. പിന്നെ ഒന്നാമത് പാർട്ടി കടുത്ത നിയമം, പാർട്ടി പറയുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ട് ലീഡ് ചെയ്തിട്ട് ജയിച്ചൊരു മെമ്പറും കൂടിയാണ് ആ വാർഡിൽ. അത് എല്ലാ ജനങ്ങളും ഒപ്പം നിന്നുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇവിടെ ജയിച്ചത്. അപ്പോൾ എനിക്ക് ഒരു പാർട്ടി മാത്രം നോക്കി പോകാൻ പറ്റിയില്ല. ഞാൻ എല്ലാ ജനങ്ങളെയും കൂടെ നിന്നു. എല്ലാവരും എന്ത് പറഞ്ഞു, ആർക്കാണ് കൊടുക്കേണ്ട അർഹതപ്പെട്ടവർക്ക് കൊടുത്തു. ഇതാണ് ഞാൻ അവിടെ ചെയ്ത് തെറ്റ്. അതിനാണ് പാർട്ടി പാർട്ടി ഓരോരോ പരിപാടികൾ അവിടെ നടക്കുമ്പോഴും പാർട്ടി എന്നെ എന്താ ചെയ്യാന്നറിയോ, ഒന്നിനും പങ്കെടുപ്പിക്കൂല. നീ ഇവിടുത്തെ പാർട്ടിയുടെ ബ്രാഞ്ചിന്റെ ആളെ.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.